ആ സുഹൃത്തുക്കളെ, നമ്മൾ അധികം പേരും പരിചയമില്ലാത്തൊരു ചക്കയാണ് ഇന്ന് പരിചയപ്പെടുത്തുന്നത്. അതായത് ഈ ചക്കയുടെ ഒരു പ്രത്യേകത, അരക്കുണ്ടാവില്ല. അരക്കെന്ന് വെച്ചാൽ അത് മുളഞ്ഞി എന്നല്ല, ചിലയിടത്ത് മുളഞ്ഞി എന്ന് പറയും, അരക്കെന്ന് പറയും അല്ലേ. അരക്കില്ലാത്തൊരു ചക്കയാണ്. പഴുത്ത് കഴിഞ്ഞാൽ ഭയങ്കര ടേസ്റ്റാണ്. അതുപോലെ പുഴുങ്ങാനാണെങ്കിലും എന്തിനും കറി വെക്കാനൊക്കെയാണ് ഭയങ്കര ടേസ്റ്റുള്ള ചക്ക കേട്ടോ.
ഈ പ്ലാവിന് വേറൊരു പ്രത്യേകത കൂടി ഉണ്ട് കേട്ടോ, അത് പറയാണ്ടിരിക്കാൻ വയ്യ. അതായത് നട്ടിട്ട് പത്ത് വർഷമായിട്ടും ഈ പ്ലാവ് കായ്ച്ചില്ലായിരുന്നു. ആ സമയത്ത് ഞാൻ പതിനൊന്നാമത്തെ വർഷം ഇതിന് ചുറ്റും ഒരു മോതിരവള ഇട്ടു. മോതിരവള ഇട്ടതിന് ശേഷം കഴിഞ്ഞ നാല് വർഷമായിട്ട് കണ്ടിന്യൂസ് ആയിട്ട് കായ്ക്കുന്നുണ്ട്. ഇതിൻ്റെ ഒരു ശിഖരത്തിലാണ് ഇട്ടിട്ട്, ഈ ശിഖരത്തിൻ്റെ ഒരു ഭാഗത്ത് ഒരു രണ്ട് സെൻറ്റിമീറ്റർ ചുറ്റും തൊലി കളഞ്ഞിട്ട് ഇട്ടു. ഇപ്പോൾ ആ ഭാഗത്ത് കണ്ടില്ലേ തൊലിയൊക്കെ വന്ന് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അതൊരു മൂന്നര മൂന്ന് വർഷം മുന്നേ ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അത് മോതിരവള ഇടുന്നതിൻ്റെ വീഡിയോ നിങ്ങൾക്ക് കണ്ട് ഇതിൻ്റെ Haritha Keralam News നോക്കാം, നിങ്ങൾക്ക് കാണാവുന്നതാണ്. അപ്പോൾ ഇത് എഫക്റ്റീവാന്ന് പറയുമ്പോൾ പറയാനും കൂടിയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. പിന്നെ വേറൊരു പ്രത്യേകത, നമ്മൾ ചക്കയൊക്കെ പറിക്കുമ്പോൾ നിലത്ത് വീണ് ഉടഞ്ഞു പോയി കഴിഞ്ഞാൽ, ചതഞ്ഞു പോയി കഴിഞ്ഞാൽ രസമുണ്ടാവില്ല അത് കഴിക്കാനും അല്ല പഴുപ്പിക്കാനൊക്കെ. അപ്പോൾ അതിനൊരു വേറൊരു പ്രത്യേകത എന്ന് വെച്ചാൽ, നമ്മൾ പഴയ കാരണന്മാർ, നമ്മൾ കർഷകർ ചെയ്യുന്നതാണ് വിദ്യയാണ്, കയറ് കെട്ടിയിട്ട് ഒരു ശിഖരത്തിൽ, സ്ട്രോങ്ങായ ശിഖരത്തിലൂടെ കയറ് ഇറക്കി താഴേക്ക് ഇറക്കി എന്നിട്ട് ചക്കയിൽ കെട്ടുക. ചക്കയെ ഞെടുപ്പേ കെട്ടിയിട്ട് ഞെടുപ്പ് അടർത്തി വിട്ട് കഴിഞ്ഞാൽ താഴെ നിന്ന് ഒരാൾ പിടിക്കുന്നതുള്ളൂ. കയറ് ഏതായാലും ലൂസാക്കി ലൂസാക്കി കൊടുത്തു കഴിഞ്ഞാൽ ചക്ക ക്ലിയറായിട്ട് നമുക്ക് നമ്മളെ തട്ടടുത്തെത്തും. അതായത് ചതയാത്ത പൊട്ടാത്ത ചക്ക കിട്ടും. അപ്പോൾ ആദ്യത്തെ നമ്മൾ പറിച്ചു. രണ്ടാമത്തെ നമ്മൾ പറിക്കുന്ന ഒരു മൂന്ന് ചക്ക ഒരുമിച്ചുള്ള ഞെടുപ്പയിലാണ് പറിക്കുന്നത് കേട്ടോ. അപ്പോൾ അത്യാവശ്യം ഒരു വെയിറ്റുള്ള ഒരാളായിരിക്കും, താങ്ങാൻ പറ്റുന്ന ആളായിരിക്കും താഴെ നിൽക്കണമെന്നുള്ളൂ. ഇതിന് ശിഖരത്തിലാണ് കേട്ടോ അതിൻ്റെ മെയിനായിട്ട് വെയിറ്റ് താങ്ങുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഈസിയാണ്. അപ്പോൾ ഇത് മൂന്ന് രണ്ടാമത്തെ ചക്ക നമ്മൾ പറിക്കുവാണ്. അതിൽ മൂന്ന് ചക്കയുണ്ട് കേട്ടോ. അത് കണ്ടോ, വളരെ ലൂസാക്കി കൊടുത്തു കഴിഞ്ഞാൽ മെല്ലെ മെല്ലെ താഴേക്ക് ഇറക്കി കണ്ടോ ഫ്രഷായിട്ട് താഴെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് പഴുപ്പിക്കാനാണേലും പുഴുങ്ങാനാണേലും ഒക്കെ നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. പിന്നെ ഞാൻ തുടക്കത്തിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈ ചക്കയ്ക്കൊരു അരക്കില്ല ചക്ക എന്നാണ് പറയുന്നത്, ഗംലെസ് അരക്കില്ല ചക്ക. അപ്പം ഒരു പ്രത്യേകത വെച്ചാൽ നമ്മളെന്താ, നമ്മൾ പുഴുങ്ങാനൊക്കെ അടർത്തുമ്പം കയ്യിലൊക്കെ അരക്കാവൂലേ, മറ്റുള്ള ചക്കേനെ അപേക്ഷിച്ചിട്ട് ഒരു ടു പെർസെൻറ്റേജ് പോലും ഉണ്ടാവില്ല എന്നുള്ള അരക്ക് വളരെ കുറവായിരിക്കും. അപ്പം പുഴുങ്ങാനാണെങ്കിലും അതിനെ കണ്ടില്ല എന്ത് വൃത്തിയായിട്ടായിരിക്കുന്നത്, കൈകാര്യം ചെയ്യാനൊക്കെ വളരെ നല്ലതാണ്. അപ്പോൾ അതങ്ങനെ ചെയ്യാം. പിന്നെ രണ്ടാമത്തെ കേസ് എന്ന് പറഞ്ഞാൽ ഇത് പഴുപ്പിച്ച് കഴിഞ്ഞാൽ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. നമ്മളിത് റെഡ് ജാക്കില്ലേ, ചുവന്ന ചക്ക, അതിനേക്കാട്ടും കൂടുതൽ മധുരമുണ്ട്. അത്രയും കളറില്ലെന്ന് മാത്രമേ ഉള്ളൂ.